ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്തെടുക്കുക എല്ലാവരും? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഞാൻ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പം എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നി. പക്ഷെ വീട്ടിലാണെങ്കിൽ ഒന്നും കഴിക്കാനില്ല. എല്ലാം ഈ സ്വീറ്റ്സ് ആയിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ. എനിക്കാണെങ്കിൽ അത് വേണ്ട. ഞാൻ വിചാരിച്ചു എന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർഡർ ചെയ്തേക്കാന്ന്. അപ്പം ഇൻസ്റ്റാമാർട്ട് വഴിയൊക്കെ എല്ലാം ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കടയിൽ പോയി വാങ്ങേണ്ട വരത്തില്ലേ? അപ്പം ഞാൻ ഓർഡർ ചെയ്തു ഇൻസ്റ്റാമാർട്ട് വഴിയിട്ട് ഒരു ഐസ്ക്രീം, ഒരു ബോർബണിന്റെ ബിസ്ക്കറ്റും. ഈ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാട്ടോ. അതും വാങ്ങിച്ച് വീട്ടിലോട്ട് പോട്ടെ, നേരെ ഓടുക. കാരണം ആരെങ്കിലും വന്ന് എനിക്ക് കിട്ടത്തില്ലല്ലോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഓടുന്ന പരാക്രമമാട്ടോ നിങ്ങൾ കണ്ടത്. വീട്ടിൽ ചെന്ന് വേഗം അത് ഓപ്പൺ ചെയ്തു. നല്ല ക്രീമി ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് Jack fruit ice cream try ചെയ്യുന്നത്. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. ഇതിന്റെ ഫ്ലേവർ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ജാക്ക് ഫ്രൂട്ടാണെന്നറിയാം, എന്നാലും ആ ഐസ്ക്രീമിന്റെ ഫ്ലേവർ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കഴിച്ചു ഗൈസ്, അടിപൊളിയാണ്. ഫസ്റ്റ് ടൈം എനിക്ക് കഴിച്ചത്, ഫസ്റ്റ് ടൈം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തില്ല. എല്ലാവരും കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞിരിക്കും. പക്ഷെ എനിക്ക് ആ ഒരു ജാക്ക് ഫ്രൂട്ടും കേൾക്കുമ്പോൾ അതിന്റെ ഒരു ഇതില്ല, ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഓർഡർ ചെയ്തത് ഒരു ബോർബണിന്റെ ബിസ്ക്കറ്റായിരുന്നു. അതെന്തോ ഓഫർ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചു കേട്ടോ. 18 രൂപേന്റെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ അത് വാങ്ങിച്ചു. അതും വാങ്ങിച്ചു, ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതെനിക്ക് എപ്പം തിന്നണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ജാക്ക് ഫ്രൂട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി പിന്നെയും പിന്നെയും തിന്നാനുള്ള പരാക്രമത്തിലാണ്. അപ്പം ഇതിപ്പം ഞാൻ തിന്നു തീർത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് കിട്ടത്തില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.